എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് അമ്മമ്മയും മക്കളും എല്ലാവരും കൂടിയിട്ട് നമ്മളിന്ന് മാങ്ങ പെറുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ മാങ്ങ, അതായത് ഇപ്പോൾ മാങ്ങയുടെ സീസണാണല്ലോ. ഇപ്പോൾ പൊതുവിൽ നമ്മുടെ അടുത്ത് മാങ്ങ കുറവാണ് കേട്ടോ. ഇല്ലെങ്കിൽ മാങ്ങ നിറയെ ഉണ്ടാവും. നമ്പ്യാർ മാങ്ങയൊക്കെ നിറയെ ഉണ്ടാകുന്നതാണ്. നമ്മളെ കുറ്റ്യാട്ടൂർ മാങ്ങ എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. പക്ഷേ ഇത്തവണ എന്താണെന്നറിയില്ല, ചക്കയും മാങ്ങയെല്ലാം ഭയങ്കര കുറവാണ് കേട്ടോ. പക്ഷെ ഇവിടെ അടുത്ത് എവിടെയോ എന്താ പറയുക, നമ്മളെ പുളിയം മാങ്ങ എന്നാ പറയാ, പുളിയം മാങ്ങ, പുളിയം മാങ്ങ എന്ന് പറയുന്നത് നമ്മളൊരു ചെറിയ മാങ്ങയില്ലേ, അതുണ്ട് എന്നാ പറഞ്ഞിട്ട് നമ്മൾ അതുണ്ടോ നോക്കാൻ വേണ്ടി വരലാന്ന്. ഉണ്ടെങ്കിൽ നിങ്ങൾക്കും കാണാം, ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, നമുക്ക് നോക്കാം കേട്ടോ ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഇതാ കാടാണേ, നമ്മളെ വീടിൻ്റെ കുറച്ച് ബാക്കിലോട്ടാണ് വരിക. അപ്പോൾ നമുക്ക് പോയി നോക്കാം ഉണ്ടോ ഇല്ലയോ നോക്കാം കേട്ടോ. നല്ല മധുരമുള്ളതാണ്. എന്താ പറയുക, ഏട്ടൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നിറയെ ഈ ഉച്ചയ്ക്ക് നമ്മൾ ചോറ് തിന്ന സമയത്ത് നിറയെ നമ്മൾ ഇങ്ങനെ പെരക്കാക്കില്ലേ, മാങ്ങ പെരക്കുക, അതിൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടിയും ഉപ്പും കടുകൊക്കെ അരച്ച് ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാണ്, ഒരു കറി തന്നെയാണ്. പിന്നെ നമ്മൾ ഈ കുഞ്ഞിയും ഈ മാങ്ങനെ കൊണ്ടാണ് നമ്മൾ എന്താ മാങ്ങാക്കറി ഉണ്ടാക്കില്ലേ, എന്നാന്ന് പറയാമേ, മാമ്പഴ പുളിശ്ശേരി. ആ ഇതിനെ കൊണ്ട് നമ്മൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഉണ്ടോയെന്നറിയില്ല, ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരലാന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ മാവ്. ഇതാ നിറയെ നിറയെ ഉണ്ട് കേട്ടോ മാങ്ങ. നമുക്ക് നോക്കാതെ അവരവിടെ നിന്ന് പെറുക്കുന്നുണ്ട്. ചെറിയ മാങ്ങയാണേ. അച്ചു കിട്ടിയാ? കാണിച്ചെങ്കി വാ, ഓടി വാ.
ഹലോ.
ഇതാണ് മാവ് കേട്ടോ, ഇതാണ് മാവ്, നമ്മുടെ മാവ്.
നോക്ക് അമ്മ,
കാണുന്നുണ്ടോന്നറിയില്ല, നിറയെ മാങ്ങയുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു മാങ്ങയാന്ന്.
അമ്മ എന്നെ കാണിക്കും.
ആ കാണിക്കുന്നത് ആരൂട്ടം പറയുന്ന എന്നെ കാണിക്കുന്നു ഇവിടെ. ആ കണ്ടോ, നോക്കിയതാ,
ആ ആ സ്ഥലത്ത് ഒരുപാട് മാങ്ങയുണ്ട്.
ചെറിയ മാങ്ങയാണ്, പക്ഷെ നല്ല മധുരം ഉണ്ടാകും കേട്ടോ ഇതിൽ.
ഇതോട് ഒരെണ്ണം കിട്ടി.
നിറയെ കൊതുകുണ്ട് ഇവിടെ.
ചൊറിഞ്ഞിട്ട് നിൽക്കാനില്ല, ചൊറിഞ്ഞിട്ട് നിൽക്കാനില്ല. ആ മാങ്ങ ഇങ്ങോട്ട് അവിടെ വെക്കട്ടെ.
നമ്മൾ മാങ്ങ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നിറയെ മാങ്ങയുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു മാങ്ങയാണ്. ഉള്ളിലോട്ടായതുകൊണ്ട് നിങ്ങൾ ശരിക്കും കണ്ടുവെന്ന് വരൂല. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനാണെങ്കിലും. നമുക്ക് നാളെ മാമ്പഴ പുളിശ്ശേരി ആക്കാം അല്ലേ അമ്മേ?
ഇതാ
ഇതേതാ ഒന്ന് ഇവിടെ വേണ്ടിട്ട്, അതാ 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 മോനെ, അതാ അവിടെ ഇതാ ഇതല്ലേ.
ഇതാ കൊടുത്തു പോയി. Thank you. ഏ കുട്ടി പോയി.
ചൂട്ടനൊരു മാങ്ങ എടുത്ത് ടേസ്റ്റ് നോക്കുന്നുണ്ടേ. എങ്ങനെയുണ്ടാച്ചു? സൂപ്പറാ, നല്ല മധുരമുണ്ട് എന്ന് പറയുന്ന കേട്ടോ. വായിന്ന് വെള്ളം വരുന്നുണ്ട് അച്ചു തിന്നുന്ന കാണുമ്പോൾ. അപ്പം നമുക്ക് കിട്ടാൻ മാങ്ങയാണിതാ, നോക്കിക്കോ. ഹൈ, ഇത്രയും മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നാളെ മാമ്പഴ പുളിശ്ശേരിയാക്കുന്ന വീഡിയോ എടുക്കണം അല്ലേ അമ്മേ? ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ.
ഒരു മാങ്ങ എടുക്കട്ടെ?
നല്ല രസമുണ്ട്.
ആ, ആരൂട്ടൻ തിന്ന വീഡിയോ. ആ, അടിപൊളിയാ. അമ്മക്കൊന്ന് എടുത്ത് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നല്ലോ. വാവ്, നോക്കല്ലേ നല്ല മധുരം ഉണ്ടോന്ന്.
നല്ല രസമുണ്ട്.
നല്ല മധുരമുണ്ട് കേട്ടോ.
ആദ്യത്തേത് മാങ്ങ നല്ല മധുരം ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ നല്ല മധുരമുണ്ട്.
അടിപൊളിയാ, അടിപൊളിയാ, നല്ല നല്ല മധുരമുണ്ട് കേട്ടോ. അപ്പം ഇത്രയും മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നാളെ അടിപൊളിയായിട്ട് മാമ്പഴ പുളിശ്ശേരിയാക്കാം അല്ലേ? ഇതിലൊന്നും കാര്യമായിട്ടില്ല കേട്ടോ, തൊലി മാത്രമേ ഉള്ളൂ. പക്ഷെ നല്ല മധുരം.
പുള്ളി മോനെ.
പൊളിയല്ലേ? അപ്പോൾ പൊളിയെന്ന്
സബ്സ്ക്രൈബ് അവിടെ ബെല്ലിൽ അതിങ്ങനെ എടുക്കുക, ലൈക്ക് ചെയ്യുക.
ഓക്കെ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാന്നാണ് അവൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു അടുത്ത വീഡിയോ നല്ല അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരാം അല്ലേ?
Super.
By.
Tata, bye bye. അപ്പോൾ ഇന്ന് അമ്മ രാവിലെ തന്നെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതിൻ്റെ തൊലി കളയാൻ വിട്ടുപോയി കേട്ടോ അമ്മ. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ടില്ല. ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മളിതാ ഇതുപോലെ മുങ്ങനെ എടുക്കണം കേട്ടോ. ഇതിൽ കച്ച് കുറച്ച് കുറവാണ്, പക്ഷെ എന്നാലും നമുക്കിതിനെ കൊണ്ട് ഉണ്ടാക്കി നോക്കാം അല്ലേ.
ഉണ്ടാക്കണം.
ആദ്യമായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, ഇതുവരെ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്, ടേസ്റ്റ് ചെയ്തിട്ടുമില്ല. ഇതുപോലെ TV-യിലും അതുപോലെ തന്നെ എന്താ പറയുക ഫോണിലെല്ലാം കണ്ടതല്ലാണ്ട് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടോ ടേസ്റ്റ് ചെയ്തിട്ടോ ഒന്നുമില്ല.
ഞാൻ കഴിച്ചിട്ടുമില്ല.
ആ, ഇതുവരെ അതന്നെ പറഞ്ഞാൽ കഴിച്ചിട്ടുമില്ല, നമ്മളാരും കഴിച്ചിട്ടുമില്ല. അപ്പം എന്താ പറയുക, ഇതുപോലെ മാങ്ങ കിട്ടിയത് കൊണ്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ മേ?
ഒന്ന് നോക്കാം,
ഒന്ന് നോക്കാം. യൂട്യൂബ് നോക്കിയിട്ടോ, നമുക്ക് യൂട്യൂബ് ഉണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടാക്കി നോക്കണമെങ്കിൽ യൂട്യൂബ് നോക്കിയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. എന്താ ബാക്കി ഫുള്ള് മാങ്ങയൊന്നും എടുക്കുന്നില്ല. ഇന്നലെ കൊണ്ടുവന്നുകൊണ്ട് ഇതൊക്കെ കുറച്ച് ഉടഞ്ഞു പോയി കേട്ടോ. ഇതൊക്കെ കുറച്ച് നല്ല ഫ്രഷാണ്. അപ്പോൾ കുറച്ച് ഫ്രഷ് മാങ്ങ നോക്കിയിട്ട് നമുക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. അപ്പോൾ ബാക്കി ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് കാണിക്കാം അല്ലേ?
കാണിക്കാം.
അപ്പോൾ നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മാങ്ങ നമ്മളിതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു 10-15 മാങ്ങ എടുത്തിട്ടുണ്ടാവും അല്ലേ അമ്മേ?
ഒരു 15 മാങ്ങ.
10-15 മാങ്ങ എടുത്തിട്ടുണ്ടാവും. ഇതിലേക്ക് നമ്മൾ കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് തിളപ്പിച്ച് കൊടുക്കുക വേണ്ടത്. അപ്പോൾ അത് ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് വെള്ളമായിട്ടൊന്ന് സെറ്റായിട്ടൊന്ന് കുറുകി വരും. അപ്പോഴേക്കും ബാക്കിയുള്ള ഐറ്റം നമുക്ക് ഒഴിച്ചു കൊടുക്കാം അല്ലേ. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് കുറുകി വരണം. കുറുകി വന്നിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഒരു കഷ്ണം വെള്ളം എടുത്തിട്ട് നമ്മൾ ഇത് വെള്ളത്തിൻ്റെ പാവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് വെള്ളത്തിൻ്റെ പാവ്. അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ മാങ്ങ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നമുക്ക് തേങ്ങ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു മുറി തേങ്ങ, അതായത് ഈ പാകത്തിന് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങേൻ്റെ അകത്ത് കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ല വെണ്ണ രൂപത്തിൽ അരച്ചെടുക്കുക വേണ്ടത്. അപ്പോൾ ഇത് നല്ലോണം കുറുകി വരുന്ന സമയത്ത് നമുക്കത് അരച്ചെടുത്തിട്ട് വരാം.
അപ്പം നമ്മൾ തേങ്ങ അത്യാവശ്യം, അതായത് ഒരു മുറി എടുത്തിട്ടുണ്ടാമേ?
ആ, ഒരു മുറി, ചെറിയൊരു മുറി.
ചെറിയൊരു മുറി എടുത്തിട്ടുണ്ട്. ആ ഒരു മുറി തേങ്ങയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ആവശ്യത്തിന് തൈരും ചേർത്തിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ, നല്ല വെണ്ണ രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം അല്ലേ?
ഓ, തൈര്.
നമ്മുടെ മാങ്ങ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി വെച്ചിട്ടുള്ള വെല്ലം നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെല്ലം ഉരുക്കിയതും അതുപോലെ നമ്മുടെ മാങ്ങയും കൂടി നന്നായിട്ട് മിക്സായിട്ട് നല്ലൊരു കൊഴുപ്പ് രൂപത്തിൽ വരില്ലേ, ആ സമയത്ത് നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി കേട്ടോ. നമ്മുടെ വെല്ലം ചേർക്കുന്ന സമയത്ത് ഒരു സ്പൂൺ നെയ്യ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്യണം. ആ നെയ്യും വെല്ലവും മാങ്ങയും കൂടി നന്നായിട്ട് മിക്സ് ആവണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് കുറച്ചുകൂടി കൂടും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുക്കാം അല്ലേ അമ്മേ?
ഉം.
നമ്മളെ നാടൻ നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ഒരു സ്പൂൺ നെയ്യ് മതിയാവും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നന്നായിട്ട് കുറുകി വരട്ടെ. കുറുകി വന്നിട്ടാകുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങേൻ്റെ കൂട്ടില്ലേ, തേങ്ങേൻ്റെ അകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിന് തൈര് ഒഴിച്ചിട്ട് നന്നായിട്ട് വെണ്ണ പരുവത്തിൽ അരച്ചതാണ്. അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കോട്ടെ. ഇതുപോലെ നന്നായിട്ട് കുറുകി വരണം. കുറുകി വന്നിട്ടാകുമ്പോൾ നമുക്ക് ഇത് ഓഫാക്കി വെക്കാം. പിന്നെ ഇതിലേക്ക് വറവിനിടേണ്ടതെന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കുക, നെയ്യിൽ തന്നെ ഇട്ടാൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പം നെയ്യിൽ നമുക്ക് കുറച്ച് ഉലുവ, കടുക്, അതുപോലെ തന്നെ വറ്റൽമുളക്, കറിവേപ്പില നമുക്കിതിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോഴേക്ക് സിമ്പിളായിട്ടുള്ള നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറായി. അപ്പം നമ്മൾ നെയ്യ് ഒഴിച്ചു, അതിലേക്ക് നമ്മൾ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉലുവ ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം അല്ലേ അമ്മേ? ആ, അങ്ങനെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക്, കറിവേപ്പില. അങ്ങനെ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് നോക്കാം അല്ലേ അമ്മേ? അപ്പോൾ ദാ നമ്മളെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് ടേസ്റ്റ് നോക്കിയിട്ട് അമ്മ പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളി.
അടിപൊളി ടേസ്റ്റാണല്ലേ? നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം എങ്ങനെയാണെന്ന് അറിയില്ല. നെയ്യിൽ ആക്കുന്നതിന് പ്രത്യേക ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ? നമ്മൾ വെളിച്ചെണ്ണേനേക്കാളും എനിക്ക് തോന്നുന്നു നെയ്യിലാക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകുന്ന തോന്നുന്നത്. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ചെയ്ത് നോക്കട്ടെ. എന്നിട്ടാകുമ്പം ഇന്ന് നല്ല ചോറിൻ്റെ കൂടെ അടിപൊളിയായിട്ട് കുശാലായിട്ട് കഴിക്കണം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്, പക്ഷേ അടിപൊളിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ടേസ്റ്റ് ചെയ്തെന്ന് വെച്ചാൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ, എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല മധുരവും ഉപ്പും പുളിയും പിന്നെ ആവശ്യത്തിന് എരിവും, വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ. അത് ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറി വേറെ ഒന്നും ഇല്ലാന്ന് വിചാരിക്കുക. ഇപ്പം നമ്മളെല്ലായിടത്തും മാമ്പഴത്തിൻ്റെ സീസണാണ്. ഇതുപോലെ എന്താ പറയുക, കുഞ്ഞു മാങ്ങ കിട്ടാനുണ്ടാവും. അപ്പം ഉള്ളവരെന്തായാലും ഉണ്ടാക്കി നോക്കാൻ വേണ്ടി മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നെയ്യിൻ്റെ കാര്യം പ്രത്യേകം പറയാം, നെയ്യിൽ ഉണ്ടാക്കിയത് കൊണ്ട് തന്നെ അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ലൊരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.